സംവിധായകൻ viji thampi നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ viji thampi, ഇപ്പോൾ ഓംപ്രകാശിനെതിരായ ലഹരി കേസിലാണ് ഇപ്പോൾ നടി പ്രയാഗ മാർട്ടിന്റെയും അതുപോലെ തന്നെ നടൻ ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ വന്നിരിക്കുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഇപ്പോ സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത് ഈ ലഹരിയുടെ ഒരു ഉപയോഗമാണ്. അത് വളരെയധികം പടർന്ന് പന്തലിച്ച് നടക്കുകയാണ് ഇപ്പം. കാരണം ഇപ്പോഴത്തെ ഒരു ചെറുപ്പക്കാർ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മോർ ദാൻ 50% ഈ ലഹരിയുടെ പിന്നിലാണ്. ലഹരി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കഞ്ചാവോ അങ്ങനെയുള്ള മദ്യമോ ഒന്നും അല്ല. ഈ രാസലഹരി അത് വല്ലാത്ത ദോഷം ചെയ്യുന്നതാണ്. അവരുടെ തലമുറയെ, അവരുടെ കുടുംബം, എല്ലാത്തിനെയും, അവരുടെ ഭാവിയെ പോലും നശിപ്പിച്ചു കളയും. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദത്തിന് വേണ്ടി അവരുടെ ജീവിതം പോലും നശിപ്പിച്ചു കളയുന്ന ഈ ഇതിലേക്ക് ചെന്ന് ചാടുന്നു. ഇവരൊന്നും അറിയുന്നില്ല ഇതിന്റെ ഒരു ദോഷം. കാര്യം ഈ ചെറുപ്പത്തിന്റെ ഒരു തിളപ്പിൽ മാത്രമല്ല, ഈ ഒരു കൂട്ടുകെട്ട്, ഒരു വല്ലാത്തൊരു കൂട്ടുകെട്ടാണ് സിനിമയിൽ ഇപ്പോൾ ഉള്ളത്. ആ സിനിമയിലുള്ള കൂട്ടുകെട്ടാണ് പലപ്പോഴും പലരെയും കൊണ്ട് അബദ്ധത്തിലേക്ക് ചാടിക്കുന്നത്. പല ആൾക്കാരും, നമുക്ക് പ്രമുഖരെന്ന് കരുതുന്ന പല ആൾക്കാരും ഇന്ന് ലഹരിക്ക് അടിമയാണെന്ന് അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നു. പല ആൾക്കാരും ഇങ്ങനെ പറയുമ്പോഴേ, നമ്മൾ ഇന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന ആൾക്കാരെ പേര് വരെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ വളരെ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന് വളരെ ശക്തമായ രീതിയിൽ ഇടപെട്ടില്ലെങ്കിൽ ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. സിനിമ മാത്രമല്ല, എല്ലാം ഇപ്പം പറഞ്ഞ IT ഫീൽഡിലും എല്ലാം ഇത് പടർന്നുകൊണ്ടിരിക്കുക. എന്തിന് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, നമ്മൾ വണ്ടിയിൽ ട്രാവൽ ചെയ്യുമ്പോൾ, ഇന്നലെ ഞാൻ യാദൃച്ഛികമായിട്ട് രാത്രി ഇങ്ങനെ ഒരു കാറിൽ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഫ്രണ്ടിലൊരു ബൈക്കിൽ മൂന്ന് പേര് ലൈവായിട്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ട്രാവൽ ചെയ്യുന്നു തിരുവനന്തപുരത്ത്. നേരിട്ട് ഞാൻ കണ്ട കാര്യമാണ്. അപ്പോൾ അതാ ഈ മൂന്ന് പേരും ഹെൽമെറ്റും വെച്ചിട്ടില്ല. അത് പരിശോധിച്ചാൽ അറിയാം, ഇന്നലെ തിരുവനന്തപുരത്ത് പാപ്പനംകോടിനും കരമനയ്ക്കുമിടയിൽ രാത്രി ഒരു 10-10:30-ക്കുള്ളിലാണ് ഈ വണ്ടി ട്രാവൽ ചെയ്തിരിക്കുന്നത്. അത് CCTV പരിശോധിക്കട്ടെ. മൂന്ന് ചെറുപ്പക്കാര് അത് സർക്കസ് കാണിക്കുന്ന പോലെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പൊ ഈ അവസ്ഥയിലേക്കാണ് പോകുന്നത്. നമുക്ക് റോഡിൽ ട്രാവൽ ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ പോലും നമ്മൾ വളരെ സൂക്ഷിക്കണം. കാര്യം ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരെ കൺട്രോൾ ഇല്ല, ഇവരെ വേറെ ആരോണ് കൺട്രോൾ ചെയ്യുന്നത്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിൽ എത്രയോ ആൾക്കാർ ലഹരി കഴിച്ചിട്ട് സ്വന്തം അമ്മയെ വരെ കൊന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ വന്നിരിക്കുന്നു. ആ രീതിയിലേക്കൊക്കെ ആൾക്കാർ അവരുടെ ഒരു സ്വയം ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇതൊരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അത് പ്രധാനമായിട്ടും നമ്മുടെ കേരള സർക്കാർ എന്താണ്, എങ്ങനെയെങ്കിലും കള്ള് വിറ്റ് കാശുണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ലോട്ടറി വിറ്റ് കാശുണ്ടാക്കുക, ഇതിന് മാത്രം ചിന്തിക്കുകയാണ്. നാളത്തെ ഭാവിയെ പറ്റി ആലോചിക്കുന്നില്ല. അതിനെപ്പറ്റി ഈ പറഞ്ഞ ഈ മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കണം, ലഹരിയുടെ ഉപയോഗം കുറയ്ക്കണം. അത് സർക്കാർ ശക്തമായ രീതിയിൽ പോലീസ് സംവിധാനങ്ങളോടുകൂടി മുന്നോട്ട് വന്ന് അതിനിടപെട്ടില്ലെങ്കിൽ കേരളം കുട്ടിച്ചോറാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സംവിധായകൻ വിജി തമ്പിയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്.